അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആയിട്ട് കാണിക്കുന്നത്. നല്ല അടിപൊളി ഗൗണ് കാണിക്കുന്നുണ്ട് 399 രൂപയുടെ, അതേപോലെ 499 രൂപയുടെ ഗൗണ്, അതേപോലെ 790-ന്റെ ഗൗണ്. ഈ 790-ന്റെ ഗൗൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഒരു 1190 രൂപ റേറ്റുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി ത്രീ പീസ് കാണിക്കുന്നുണ്ട്. ത്രീ പീസ് എന്ന് പറഞ്ഞാൽ XL, XXL, 4XL. 4XLന്റെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ 4XLന്റെ തന്നെ ഈ പ്രാവശ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ XL ഉണ്ട്, XXL ഉണ്ട്, 4XLും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഐറ്റംസുകളൊക്കെ കണ്ടോക്കാം. ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാളിൽ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിലും നല്ല അടിപൊളി ഓഫറാട്ടാ. എല്ലാ ഐറ്റംസും എന്ന് പറഞ്ഞാൽ അവിടെ ഗൗണുകളുണ്ട്, നൈറ്റികളുണ്ട്, ഷാൾ നൈറ്റി ഉണ്ട്, റയോൺ നൈറ്റി ഉണ്ട്, അൽഫൈൻ നൈറ്റി ഉണ്ട്, എല്ലാ ഐറ്റം നൈറ്റികളും അവിടെ ഉണ്ട് കേട്ടോ. അവിടെ എല്ലാത്തിനും വളരെയധികം ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞിട്ട് എന്ത് ചെയ്യുക, സാധനങ്ങൾ വാങ്ങുക. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്തുള്ളവരും ദൂരത്തുള്ള ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാവർക്കും വന്നിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഇത് അയക്ക് DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് നല്ല അടിപൊളി ഗൗണാട്ടോ. നാളെ അബായ ഗൗണ, നല്ല അടിപൊളി സൂപ്പർ വൈറ്റ് ഐറ്റംസാണ്. 1190 രൂപ റേറ്റ് വരുന്ന സാധനമാണ്. നമ്മൾ വെറും റേറ്റ് കുറച്ചൊരു ഓഫർ റേറ്റിലാണ് ഇത് കാണിക്കുന്നത്. ഇതിന്റെ ഐറ്റംസ് അത് കണ്ടു നോക്കി നിങ്ങൾ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എടുക്കുക. കാരണം എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ച് കൺഫ്യൂഷനൊക്കെ തീർത്തിട്ട് എടുക്കുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് അയക്കുക. അതുകൊണ്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്ത് അയച്ചു തരിക. അപ്പോൾ അതിന്റെ കൊറിയർ ചാർജ് അടക്കം നിങ്ങൾക്ക് നമ്മൾ തിരിച്ചു തരും കേട്ടോ. അതേപോലെ നമ്മൾക്ക് ഇതിന് ശേഷം കാണിക്കാൻ നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ് ഉണ്ട്. 399 രൂപയുടെ ഗൗൺ ഉണ്ട്. 4XLന്റെ ത്രീ പീസ് സെറ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അപ്പോൾ ആദ്യം നമ്മൾ കാണിക്കുന്നത് വെറും 790 രൂപയുടെ ഐറ്റംസാണ് കാണിക്കുന്നത്. അത് 1190 രൂപ റേറ്റ് വരുന്ന ഐറ്റംസാണ് 790 രൂപയ്ക്ക് കാണിക്കുന്നത്. ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന ഐറ്റം. 44 ഇഞ്ച് വീതി വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് വരുന്നത് ഇങ്ങനെ കോളർ നെക്കാണ്. സാധാരണ ഫുൾ ഓപ്പണുള്ള നല്ലൊരു ഐറ്റംസാണ്. നല്ല ബീച്ചിലുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് വരുന്നത് കേട്ടോ. കണ്ട നല്ലൊരു ഐറ്റംസാണ്. 790 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആട്ടാ. ഇതിൽ ഏതെങ്കിലും രണ്ട് പീസ് എടുത്താൽ മതി, അപ്പോൾ ഷിപ്പിംഗ് ഫ്രീയിൽ കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ കൈ വരുന്നത് ഇങ്ങനെയാണ്. കണ്ട പഫ് കൈയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ കയ്യിലെ നീളം ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അതേപോലെ ഇതിന്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. കയ്യിലെ നീളം 22-ന്റെ മുകളിൽ 23-ന്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ഇഞ്ചിനുള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. വെറും കണ്ടില്ലേ, 790 രൂപ മാത്രമാണ് ഷിപ്പിംഗ് വരുന്നത്. രണ്ടെണ്ണത്തിന് ഫ്രീ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ക്ലോത്താണ് കേട്ടോ. ഇമ്പോർട്ടന്റ് ക്ലോത്താണ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതിന്റെ ഒരു കളറാണ് ആ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഒരു വൈറ്റും ബ്ലാക്കും കൂടിയിട്ടുള്ളൊരു കളർ കണ്ടോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ 2-3 വെറൈറ്റി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടോക്കാം. അതേപോലെ ഇതിന് ശേഷം ഒരുപാട് ഐറ്റംസ്, ഒന്ന് രണ്ട് ഐറ്റംസ് ഒന്നല്ല, ഒരുപാട് ഗൗണുകളും ത്രീ പീസുകളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഒരു വെറൈറ്റി ഐറ്റംസ് സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ്. അതിന് ജസ്റ്റ് വീതി പറഞ്ഞു എത്ര വരുന്നത് XXL ആണ് കേട്ടോ. XXLന്റെ ജസ്റ്റ് വീതി വരുന്നത് 46 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. 46 ഇഞ്ചിൻ്റെ അടുത്ത് എന്തായാലും ഇതിൻ്റെ ജസ്റ്റ് വീതി വരും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 23 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്തും കൂടി പറഞ്ഞുതരാം. റേറ്റ് വെറും 790 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പം വീതി 48 ഇഞ്ചിൻ്റെ ഉള്ളിൽ 48 ഇഞ്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി നല്ല വീതി വിസ്താരമുള്ള നല്ല ഐറ്റംസാണ്, നല്ല ഫ്ലെയറുള്ള ഐറ്റംസാണ് കേട്ടോ. ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ലെങ്ത് വരുന്നത് 56 ഇഞ്ചാണ്. നല്ല സൂപ്പർ ക്ലോത്താണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നുണ്ട് ഒരു വൈറ്റും കൂടി ചേർന്നപ്പോൾ നല്ല ഐറ്റംസാണ്. പെരുന്നാളിലൊക്കെ നല്ല സൂപ്പറായിട്ട് വേറെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. നല്ല ഭംഗിയിൽ കിടക്കുന്ന ഐറ്റംസാണ് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരെ 790 രൂപ മാത്രമാണ്. അതേപോലെ അതിൻ്റെ ഒരു XXL വേറെ ഈ ഒരു വൈറ്റിലൊന്നും നമുക്ക് കാണിക്കാണ്ട് നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് കേട്ടോ. ഇനി അതേപോലെ നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 499 രൂപയുടെ ഗൗണാണ്. ഓപ്പൺ ഇല്ലാത്ത നല്ല സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളി ഗൗണാണ് കാണിക്കാൻ പോകുന്നത്. വെറും 499 രൂപ മാത്രമാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. നല്ല അടിപൊളി കളറും അടിപൊളി പ്രിൻറ്റുമാണ് വരുന്നത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. XXL സൈസാണ്. ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട്. ജസ്റ്റ് വീതി 44 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ കൈ വന്നിട്ടുള്ളത് ഇതേപോലെ പഫ് കൈ തന്നെ ഇതേപോലെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളി ഭംഗിയിൽ കിടക്കുന്ന കൈയാണ്. ഞാൻ ലെങ്ത് എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. XXL സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത് വരുന്നത് 54 ഇഞ്ചാണ്. വെറും 499 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രണ്ട് പീസ് എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ കേട്ടോ. പെരുന്നാൾ സ്പെഷ്യൽ ഐറ്റംസാണ്. നമ്മൾ ഗൗണും ത്രീ പീസൊക്കെ പാടായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. ഇനി ഇതിന് ശേഷം നമുക്ക് 399 രൂപയുടെ ഗൗണ് കാണിക്കാണ്ട്, അതും വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി പ്രിന്റിൽ കാണിക്കാണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയും കാണാം. അതേപോലെ അതിനുശേഷം 3 piece 4XL XL XXL items നമുക്ക് കാണിക്കാണ്ട് കേട്ടോ. ഇത് ഗൗണാണ് കാണിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാണ്ട്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗ്രീൻ വന്നിട്ടുള്ള നല്ലൊരു മെഹന്തി പച്ചക്കപ്പാട് കൂടി വന്നിട്ടുള്ള ഒരു ഐറ്റംസാണ്. വേണ്ട, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ ഇട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് കിടക്കും. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 399 രൂപയുടെ അടിപൊളി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. XXL സൈസാണ് വന്നിട്ടുള്ളത്. വെറും 399 രൂപയാണ്. 399 രൂപ കൊടുക്കുമ്പോൾ ഒരു നഷ്ടം വരില്ല. അതിൻ്റെ ജസ്റ്റ് വീതി കാര്യങ്ങൾ എത്ര വരുന്നത് പറഞ്ഞുതരാം. സൈസ് XXL ആണ് വരുന്നത്. ജസ്റ്റ് വീതി വരുന്നത് 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ കൈയിൻ്റെ അലാസ്റ്റിക് എങ്ങനെയാണ് കൈയിൻ്റെ അലാസ്റ്റിക് കൊടുത്തുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് പറഞ്ഞാൽ ഇവിടെ ഓപ്പണുള്ള ഇതുവരെ ഞെറിയുള്ള ഐറ്റാണ് കണ്ടത്. രണ്ട് തട്ട് ഫ്ലെയർ വന്നിട്ടുണ്ട് ഇതിനകത്ത്, ഒന്നടി വരെ വന്നിട്ടുണ്ട്, രണ്ട് തട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്ന 53 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. രണ്ട് ഞെറിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. രണ്ട് സ്ഥലത്താണ് ഞെറി വന്നിട്ടുള്ളത് കേട്ടോ. 399 രൂപ മാത്രമാണ്. നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ഐറ്റം സാധനമാണ് വരുന്നത്. നാല് കളർ ഇതിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ കളറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇനി നല്ല ഐറ്റംസ് 3 പീസ് നമുക്ക് കാണിക്കാണ്ട് അവരുടെ നല്ലൊരു അടിപൊളി കരിനീല വന്നിട്ടുള്ളത് വെറും 399 രൂപയാണ്. ഷിപ്പിംഗ് രണ്ട് പീസിന് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ല വെറൈറ്റി ഐറ്റംസുകളാണ് ഇപ്പോൾ ഈ വീഡിയോയിലൊക്കെ കാണിക്കുന്നത്. എല്ലാ ഐറ്റംസും ഉണ്ട്. 3 പീസ് ഗൗണ്, 2-3 ഐറ്റം ഗൗണുകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നൈറ്റൊക്കെ വേണ്ട ആൾക്കാരുണ്ടെങ്കിൽ Shamol Collection നടച്ച നല്ല നൈറ്റ് നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. നമ്മുടെ ഷോപ്പിലൊക്കെ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ 199 നൈറ്റുകളൊക്കെ ഞങ്ങൾക്ക് പിടിച്ചു നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. കാരണം അതിൻ്റെ ക്ലോത്ത് എങ്ങനത്തെയാണെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെ വാങ്ങാൻ പറ്റുള്ളൂ. നല്ല സൂപ്പർ ക്ലോത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞു തരട്ടെ. ഇതിൻ്റെ XXL ആണ് സൈസ്. ജസ്റ്റ് വീതി 43 ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക കേട്ടോ. 44 ഇല്ല, 43 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക. 19 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിൻ്റെ അലാസ്റ്റിക് വരുന്നത് എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ വർക്ക് കാണിച്ചു തരാം. നല്ലൊരു വീതിയുള്ള നല്ലൊരു ടൈപ്പാണ്. ഇതിൻ്റെ അടിയിൽ മാത്രമാണ് ഞെറി വരുന്നത് കേട്ടോ. അടിയിൽ മാത്രമാണ് ഫ്ലീറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒരു 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. വെറും 399 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫ്ലെയർ കണ്ട അടിയിൽ മാത്രമാണ് ഞെറിയുള്ളൂ കേട്ടോ. അടിയിൽ മാത്രമേ ഞെറിയുള്ള ആൾക്കാർ ഒരുപാട് ഐറ്റംസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനായി നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിൽ 4 കളർ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ല ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കോഫി എന്ന് പറയാം, എന്ന പോലത്തെ കളറാണ്. ബ്ലാക്ക് കോഫി എന്നൊക്കെ പറയാം. അത് കാണുമ്പോൾ പെട്ടെന്ന് ബ്ലാക്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കോഫി കളറാണ് പറഞ്ഞത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. അതേപോലെ അതിൻ്റെ ഗ്രീനാണ് ഈ വരുന്നത് കേട്ടോ. ഒക്കെ നല്ല ക്ലോത്താണ് കേട്ടോ. അടിപൊളി ക്ലോത്താണ്. ചുരുങ്ങിയ കളർ ഒന്നുമില്ല. നല്ല അടിപൊളി പ്രിൻ്റാണ്, വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. വെറും 399 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് കളറ് നല്ലൊരു മെറൂൺ കളറ്. നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോണത് അടിപൊളി സൂപ്പർ വെറൈറ്റി 3 പീസാണ്. 4XL വരെ കാണിക്കുന്നുണ്ട്. 4XLൻ്റെ ആളുകൾ ഒരുപാട് ഐറ്റംസ് ചോദിക്കുന്നുണ്ട് നമ്മളോട്. അപ്പോൾ 4XL ആയിട്ട് നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി 3 പീസാട്ടോ. നമ്മൾ കാണിക്കുന്നത് XL ആണ്. XL ഇതിൽ XXL available ഇല്ല. അപ്പോൾ XXL നമ്മൾ വേറെ ഐറ്റം കാണിക്കുന്നുണ്ട്. ഉള്ള സാധനത്തിൻ്റെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതിലുള്ളതിപ്പോൾ XL, XXL, 4XL ആണ് ഈ ഐറ്റംസിലുള്ളത് കേട്ടോ. ഈ കാണിക്കുന്ന ഇതിലുള്ളത് ഞാൻ ജസ്റ്റ് വീതി പറഞ്ഞാൽ ഇത് XL ആണ് വരുന്നത്. XLൻ്റെ ജസ്റ്റ് വീതി 42 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. XLൻ്റെ ജസ്റ്റ് വീതി 42 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 17 ഇഞ്ചിൻ്റെ മുകളിൽ 18 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം ഞാൻ. എക്സലിൻ്റെ ലെങ്ത് വരുന്നത് 42 ഇഞ്ചായിട്ട് വരുന്നത്. നല്ല അത്യാവശ്യം ലെങ്ത് ഉണ്ട്. പിന്നെ അതിൻ്റെ പാൻറ്റാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി പാൻറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ ഒരു ഷാൾ എന്ന് പറയുന്നത് നല്ല തലയിലൊക്കെ നല്ല വീതി നീളമൊക്കെ ഉള്ള നല്ലൊരു ഐറ്റംസ് ആണ് ഷാൾ വരുന്നത്. കണ്ട നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വരിക വെറും 590 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. 590 രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസ് ആണ്. 4XL വരെ അവൈലബിൾ ഉണ്ട് കേട്ടോ. XXL, XL, 4XL. അത് ഓരോന്നിൻ്റെയും നമ്മളതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളും പറഞ്ഞുതരാം. നമ്മൾ കാണിക്കുന്നത് XXL ആണ് കേട്ടോ. ഇത് XXL. അപ്പോൾ ഈ കാണിക്കണതിൽ എല്ലാവരും എന്തുണ്ട്, XL, XXL, 4XL available ആണ് കേട്ടോ. ഇത് XXL ആണ്. XXLൻ്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. XXLൻ്റെ 44 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കമുണ്ട്. ലെങ്ത് എത്ര വരുന്നത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 43 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പാൻറ്റുകൾ നോക്കി നല്ല സൂപ്പറാണ്, അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി പാൻറ്റാണ് വരുന്നത്. നല്ല പോക്കറ്റൊക്കെ വെച്ചിട്ട് നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. എല്ലാവരും പോക്കറ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പാൻറ്റാണ്. അതേപോലെ ഷാള് കണ്ട നല്ല സൂപ്പർ വെറൈറ്റി ഷാളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ പാൻറ്റിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ല, അന്ന് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് 38 ഇഞ്ചാണ് വരുന്നത്. വെറും 590 രൂപയ്ക്ക് നല്ലൊരു ഐറ്റം 3 പീസ് കിട്ടും. നല്ല കോട്ടൻ്റെ സൂപ്പർ വെറൈറ്റി ഐറ്റംസ് കിട്ടും. അത് 4XL വരെ ഉണ്ട് കേട്ടോ. 4XL വരെ നമുക്ക് അതിൽ കിട്ടുന്നത് 4XL ആണ്. 4XLൻ്റെ അളവ് എത്ര വരുന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. അതായത് 4XL ഈ കളറിൽ XL, XXL, 4XL available ആണ്. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ 53 ഇഞ്ച് വീതി വരുന്നത്. അത്യാവശ്യം നല്ല വണ്ണുള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ലെങ്ത് വരുന്നത് 43 ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം 17 ഇഞ്ച് വരുന്നുണ്ട്. ഇനി ഇടുപ്പ് സൈസിൻ്റെ വീതി നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. ഒരു വിധം തട്ടിയുള്ളവർക്കൊക്കെ ഒപ്പിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഹിപ്പ് സൈസ് ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ഹിപ്പ് സൈസ് ഒരു 54-ൻ്റെ ഉള്ളിൽ ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ളവർക്ക് ഇടാൻ പറ്റും. ഇനി അതേപോലെ അതിൻ്റെ പാൻറ്റാണ്. പാൻറ്റിൻ്റെ വണ്ണം കൂടി പറഞ്ഞത്, കാരണം ഇതിപ്പോൾ XXLകാർക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, 4XL, 5XL വരെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ പാൻറ്റിൻ്റെ ലെങ്ത്തും പാൻറ്റിൻ്റെ വീതി പറഞ്ഞില്ല, കാരണം വണ്ണമുള്ളവർ ഉപയോഗിക്കുമ്പോൾ ഇനി പാൻറ്റ് പ്രശ്നമാകുമെന്നുള്ളതിലാണ് ഇതിൻ്റെ വണ്ണം പറഞ്ഞത് കേട്ടോ. ഒരു 46 അലാസ്റ്റിക് നമ്മൾ നീട്ടി പിടിച്ച് കഴിഞ്ഞാൽ 46 ഇഞ്ച് വരെ ഇത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതേപോലെ ഇനി കാലിൻ്റെ തുടവണ്ണം എത്ര വരുന്നത് അതും കൂടി പറഞ്ഞുതരാം. അതേപോലെ കാലിൻ്റെ തുടവണ്ണം 32 ഇഞ്ച്, 16 ഇഞ്ച് ഒരു സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല വണ്ണമുള്ള ആൾക്കാർക്ക് ഇടാം. അതിൻ്റെ ഷാളാണിത്. റേറ്റ് വരിക വെറും 590 രൂപയാണ് വരിക കേട്ടോ. 590 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയും നല്ലൊരു ക്വാളിറ്റിയിൽ നല്ല വലിപ്പമുള്ള സാധനത്തിന് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. അതിൽ ഈ കളറും ഉണ്ടാവും. അതിൽ 8 കളർ അവൈലബിൾ ആണ് കേട്ടോ. ബെസ്റ്റ് കളറാണ്. അപ്പോൾ ഇതിൽ 4XL, XL, XXL ഇതിലൊക്കെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതിലെല്ലാ കളറിലും ഈ പറഞ്ഞ ഐറ്റംസുകളൊക്കെ ഉണ്ട്. നല്ലൊരു സൂപ്പർ ക്വാളിറ്റി സാധനമാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു പീക്കോക്ക് തീരെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കണതിലൊക്കെ XL, XXL, 5, 4XL. 4XLൻ്റെ വലിപ്പം നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ണുള്ള ആളുകൾ നോക്കിയിട്ട് എടുക്കുക, അളവും കാര്യങ്ങളും ശ്രദ്ധിച്ചതിന് ശേഷം എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയരുത്. പിന്നെ ഇവിടെ എടുത്ത് സാധനങ്ങൾ എടുത്തു വെച്ച ആൾക്കാരൊക്കെ വേഗം വേഗം എടുത്തിട്ട് നമ്മൾ പെരുന്നാളാകുമ്പോൾ സാധനം കാലിയാക്കുക, സ്ഥലം കാലിയാക്കുക. കാരണം ഇവിടെ നിങ്ങൾക്ക് പെരുന്നാളാകുമ്പോൾ സാധനം കിട്ടണമെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കൊണ്ടുപോകണ്ടേ. അപ്പോൾ ആരും ഇവിടെ വെച്ചുകൂടി ഇരിക്കരുത്. ഇതാ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി കളർ, നല്ലൊരു മുന്തിരി കളർ പോലത്തെ ഒരു കളറാണ്. ഒക്കെ നല്ല കളറുകളാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കളറിലും മൂന്ന് സൈസുണ്ട് കേട്ടോ. XL ഉണ്ട്, XXL ഉണ്ട്, 4XL available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതേപോലെ അടിപൊളി ഗൗണുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഗൗണൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. നെക്സ്റ്റ് കളർ ഇതാ. ഇതാ എൻ്റെ ഷാള് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഷാളുകളാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന XXLന്റെ കാവിൻ്റെ കുറച്ച് നമ്മളടുത്ത് ഉണ്ട്. അപ്പോൾ XXL ഇത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഐറ്റംസ് ഉള്ള ഐറ്റംസ് കാണിക്കാം കേട്ടോ. ഇത് XXLലാണ്, കാവിൻ്റെ ഐറ്റംസ് ആണ്. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരും, 44 ഇഞ്ച് ഇറക്കം വരുന്ന കാവിൻ്റെ ആണ്. 550 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ 3XL ഇതിൽ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നമ്മളിപ്പോൾ കാണിച്ച 590 രൂപയിൽ 3XL available അല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നമ്മളിതിൻ്റെ കൂടെ കാണിക്കുന്നത് കേട്ടോ. ഒരു 550 രൂപയാണ് ഇതിന് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ. ഒക്കെ നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നതൊക്കെ കേട്ടോ. അതേപോലെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ആർക്കെങ്കിലും നൈറ്റികളോ ഷാൾ നൈറ്റൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അടുത്തുള്ള ആളുകളെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് 199 രൂപയുടെ നൈറ്റിൻ്റെ ക്ലോത്ത് കണ്ടറിയുക, തൊട്ടറിയുക. 300 രൂപയുടെ ഷാൾ നൈറ്റിൻ്റെ 299, അതൊക്കെ നമുക്ക് ക്ലോത്ത് പിടിച്ച് നോക്കി നമുക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് എടുക്കാം. സാധനങ്ങൾ വെറൈറ്റിയുള്ള നല്ല ഐറ്റംസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് കളർ തന്നെ. അപ്പോൾ ഇതിലൊക്കെ 3XL മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കണ്.
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കാണുന്നതിലെ ഓഫറുകൾ നിങ്ങൾ വീഡിയോ നിങ്ങളെ ഫോണിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.